അൻവർ വിവാദത്തിൽ മുഖ്യമന്ത്രി ഉത്തരം പറയേണ്ട 5 ചോദ്യങ്ങൾ. കേരളത്തിൻ്റെ പോലീസിനെ നിയന്ത്രിക്കുന്നത് അങ്ങ് തന്നെയാണോ? അങ്ങയുടെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പാണോ? രണ്ടാമത്തെ ചോദ്യം, കേരള പോലീസിൻ്റെ ഉന്നത തലപ്പത്തിരിക്കുന്നവരിൽ RSSൽ നിന്ന് അച്ചാരം വാങ്ങി പ്രവർത്തിക്കുന്നവരില്ലെന്ന് അങ്ങേക്ക് വാക്ക് തരാൻ പറ്റുമോ? 3, കേരളത്തിൻ്റെ ADGP MR Ajith Kumar, അദ്ദേഹം അങ്ങയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാകുന്ന P ശശിയുടെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്ന വ്യക്തിയല്ല എന്ന് അങ്ങേക്ക് ഉറപ്പ് തരാൻ പറ്റുമോ? 4, തൃശ്ശൂർ പൂരം കലക്കി BJPക്ക് ജയിച്ചു കയറാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ എന്തെങ്കിലും ഒരു നടപടി അങ്ങെടുത്തിട്ടുണ്ടോ? 5, സാജൻ സക്കറിയ എന്ന് പറയുന്ന യൂട്യൂബർക്കെതിരെ അങ്ങുൾക്കൊള്ളുന്ന ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിൽ യുക്തമായ നടപടിയെടുത്തിട്ടുണ്ടോ? എന്തുകൊണ്ടെടുക്കുന്നില്ല? ഈ 5 ചോദ്യത്തിന് ഉത്തരം പറയാതെ മുഖ്യമന്ത്രി അങ്ങയുടെ ആഭ്യന്തര വകുപ്പിൻ്റെ ഉത്തരവാദിത്ത നിർവഹണം പൂർണ്ണമായി എന്ന് വിശ്വസിക്കാൻ കേരളീയ സമൂഹത്തിൻ്റെ മനസ്സില്ല.